ശുദ്ധജല തടാകത്തിന്റെ നാട്ടിൽ water authority വിതരണം ചെയ്യുന്നത് മലിനജലം. ജലസംഭരണിയുടെ മേൽമൂടി തകർന്നിട്ട് വർഷങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകത്തിന്റെ സ്വന്തം നാടായ കുന്നത്തൂരിൽ water authority വർഷങ്ങളായി വിതരണം ചെയ്യുന്നത് മലിനജലം. sasthamcotta ഭരണിക്കാവിൽ സ്ഥാപിച്ചിരിക്കുന്ന ജലസംഭരണിയുടെ മേൽമൂടി തകർന്നിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. sasthamcotta, പടിഞ്ഞാറക്കല്ലട, ശൂരനാട് തെക്ക് എന്നീ പഞ്ചായത്തുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്ന ജലസംഭരണിയാണിത്. ഭരണിക്കാവ് കടപുഴ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന സംഭരണിക്ക് ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരമുണ്ട്. അഞ്ചു ലക്ഷം ലിറ്റർ വെള്ളമാണ് ഇതിൽ സംഭരിക്കുന്നത്. ഏറെ നാളായി ഇതിൽ നിന്നും വിതരണം ചെയ്യുന്ന കുടിവെള്ളത്തിന് അസഹനീയമായ ദുർഗന്ധമാണ് ഉള്ളത്. ഉപഭോക്താക്കൾ നിരവധി തവണ പരാതി ഉന്നയിച്ചെങ്കിലും അധികൃതർ മൗനം പാലിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് നമ്മുടെ കായൽ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഹെലിക്യാമിന്റെ സഹായത്തോടെ പരിശോധന നടത്തിയത്. ഇതോടെയാണ് ടാങ്കിന്റെ കോൺക്രീറ്റ് മേൽമൂടി പൂർണ്ണമായും തകർന്ന നിലയിൽ കണ്ടെത്തിയത്.
കേരള വാട്ടർ അതോറിറ്റിയുടെ ഭരണിക്കാവ് അതുപോലെ തന്നെ കടപുഴ ലൈനുകളിലേക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന ടാങ്ക് ഒരു ഏകദേശം ഒരു നാലഞ്ച് മാസമായി ഈ ടാങ്കിൽ നിന്നും എത്തുന്ന കുടിവെള്ളത്തിന് ദുർഗന്ധവും അതുപോലെ തന്നെ നിറവ്യത്യാസവും ഉള്ളതായി ഉപയോക്താക്കൾ പലതവണ പരാതി ഉന്നയിച്ചിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ water authority ഈ ടാങ്ക് ക്ലീൻ ചെയ്യുകയും അതുപോലെ തന്നെ അതിനകത്ത് ബ്ലീച്ചിങ് പൗഡർ ഒക്കെ കലക്കി വൃത്തിയാക്കി കഴിയുമ്പോൾ ഈ ദുർഗന്ധം ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നീട് വീണ്ടും തുടർച്ചയായി ഇത്തരത്തിൽ ഈ ജലത്തിൻ്റെ നിറവ്യത്യാസവും ദുർഗന്ധവുമൊക്കെ ആളുകൾ പരാതി പറയാൻ തുടങ്ങി. അത് നമ്മുടെ കായൽ കൂട്ടായ്മ എന്ന സംഘടനയെ അറിയിക്കുകയും ചെയ്തു. ഇത് അഞ്ച് ലക്ഷം ലിറ്റർ ജലം സംഭരിക്കുന്ന ഒരു ടാങ്കാണ്. ഇവിടെ നിന്നുമാണ് കടപുഴ ലൈനിലേക്ക് പടിഞ്ഞാറേ കല്ലട, അതുപോലെ തന്നെ ഭരണിക്കാവ്, കോഴിമുക്ക് വരെയുള്ള പ്രദേശങ്ങൾ, മനക്കര എന്നിവിടങ്ങളിലൊക്കെ കുടിവെള്ളം water authority പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പലതവണ നമ്മളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും എന്നാൽ ഇതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വന്ന് നോക്കിയപ്പോൾ ഇത് വലിയ ഉയരത്തിലുള്ള ഇരുപത്തിയഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള ടാങ്കാണ്. അപ്പോൾ ഈ ടാങ്കിൽ നമുക്ക് കയറുവാൻ കഴിയാത്തത് കൊണ്ട് നമ്മളൊരു ഹെലിക്യാം സംഘടിപ്പിച്ച് ഇതിൻ്റെ ചിത്രങ്ങൾ ശേഖരിച്ചപ്പോഴാണ് ഇതിൻ്റെ മുകളിലത്തെ കോൺക്രീറ്റ് മൂടി അത് മുഴുവൻ പൊടിഞ്ഞ് ഇല്ലാതായിരിക്കുകയാണ്. അപ്പോൾ ഇത് കാക്കകളും അതുപോലെ തന്നെ മറ്റ് പക്ഷികളുമൊക്കെ വിസർജിക്കുകയും ഭക്ഷണാവശ്യ അവശിഷ്ടങ്ങളൊക്കെ കൊത്തി ഈ ടാങ്കിലിടുകയും ചെയ്യുന്നത് പതിവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വെള്ളം മലിനമാകുകയും ഇത് പൈപ്പുകളിൽ കൂടി ഉപഭോക്താക്കൾക്ക് കിട്ടുകയും ചെയ്യും. നമുക്കറിയാം, വലിയ ജലജന്യ രോഗങ്ങളും അതുപോലെ തന്നെ ജലത്തിൽ കൂടിയുള്ള ബാക്ടീരിയയുടെയൊക്കെ സാന്നിധ്യമൊക്കെ കണ്ടെത്തിയ ഈ കാലത്ത് water authority ഇത് ജനങ്ങളോട് ചെയ്യുന്ന വലിയ ഒരു ഉപദ്രവം തന്നെയാണിത്.
പക്ഷികളുടെ വിസർജ്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും ടാങ്കിൽ അടിഞ്ഞുകൂടിയ അവസ്ഥയിലാണ്. ഈ ജലമാണ് water authority ഏറെ നാളുകളായി ഉപഭോക്താക്കൾക്ക് നൽകുന്നത്.
ജനങ്ങളുടെ ആരോഗ്യത്തിന് പുല്ലുവില കൽപ്പിക്കുന്ന water authority നിലപാടിനെതിരെ കായൽ കൂട്ടായ്മയും പഞ്ചായത്ത് അംഗവും വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
കുടിവെള്ള ടാങ്ക് സ്ഥിതി ചെയ്യുന്ന വാർഡിലെ മെമ്പറാണ് ഞാൻ. അപ്പം ഈ ടാങ്കിൻ്റെ വെള്ളത്തിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ എന്നോട് പരാതി പറയുകയും ഇതിനകത്ത് നിറവ്യത്യാസവും വാടകയൊക്കെ ഉണ്ടെന്ന് എന്നെ പറയുകയും ചെയ്തിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവരന്ന് എന്നോട് പറഞ്ഞു വിട്ടത് ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ കാര്യങ്ങൾ നടത്താമെന്നാണ് എന്നോട് പറഞ്ഞു വിട്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞു ഇതിൻ്റെ മുൾവശത്തെ മൂടിയില്ല ഇല്ലെന്നുള്ളതും അതിനെ ഈ പക്ഷികളുടെ കാഷ്ടവും ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊണ്ടിടുകയും അങ്ങനെ ഈ വെള്ളം മലിനമായിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ എനിക്ക് ഇപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വീണ്ടും ഞാൻ വാട്ടർ അതോറിറ്റിയായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരെ കണ്ട് എത്രയും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ ഞാൻ തീരുമാനിച്ചിട്ടുള്ളതാണ്.
Saveena, Drishya news, Sasthamkotta.